താൻ പറഞ്ഞ സ്ഥലത്ത് അമ്മുവുമായി ക്രിസ്റ്റി എത്തിയിട്ടുണ്ടാവുമെന്ന സന്തോഷത്തിലായിരുന്നു ഹർഷൻ. ഒടുവിൽ ഞാൻ ആഗ്രഹിച്ച ദിവസം എത്തി. ആത്മിക, അവളിന്ന് എന്റേതാകും. ഈ ക്രിസ്റ്റി എന്ത് വിളിക്കാത്തത്? അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. ക്രിസ്റ്റിയെ അങ്ങോട്ട് വിളിക്കാനായി ഹർഷൻ ഫോൺ എടുത്തപ്പോൾ തന്നെ കോളിംഗ് ബെൽ കേട്ട് ഒരു സംശയത്തോടെ അവൻ ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആൽബിയെയും അവന്റെ പിറകിൽ നിൽക്കുന്ന അമ്മുവിനെയും കണ്ട് ഹർഷനൊന്ന് പകച്ചു. എന്നാൽ അവൻ ശരിക്കും ഞെട്ടിയത് ശരീരം മുഴുവൻ ചോരയുമായി നിലത്ത് കിടക്കുന്ന ക്രിസ്റ്റിയെ കണ്ടപ്പോഴാണ്. ഡോ, നീ എന്താടാ ഇപ്പോൾ ഇവിടെ? ആൽബിയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ചെന്ന ഹർഷന്റെ കരണത്ത് ആൽബി ആഞ്ഞടിച്ചു. ആ അടിയിൽ വേച്ചുപോയ ഹർഷനെ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആൽബി തന്റെ നേർക്ക് നിർത്തി. ഡോ പുന്നാര മോനെ, പെൺപിള്ളാരോട് വേലത്തരം കാണിക്കുന്നത് പോലെ ആൺപിള്ളാരോട് മുട്ടാൻ വരല്ലേ? എന്താ ഇവിടെ? അകത്തു നിന്നും അമ്മയും അമ്മായിയും ദിയയും പുറത്തേക്ക് വന്നതും ഹർഷനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. ഡോ വിടടാ എന്റെ മോനെ. അമ്മായി ഹർഷനെ ആൽബിയുടെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ആൽബി അവരെ പിടിച്ചു തള്ളി. ദേ തള്ളേ, അടങ്ങി നിന്നോണം. എന്റെ വീട്ടിൽ കയറി നീ എന്നോട് അടങ്ങി നിൽക്കാൻ പറയുന്നോ? നീ ആരാടാ? ഞാൻ ആരാണെന്ന് അറിയുന്നതിനും നല്ലത് നിന്റെ മോനെ കുറിച്ച് അറിയുന്നതാ. ചോദിച്ചു നോക്ക് ഈ പൊന്ന മോനോട് ഇവന്റെ ബിസിനസ് എന്താണെന്ന്. ആൽബി എന്തെങ്കിലും പറയുന്നതിനെ പേടിച്ച് ഹർഷൻ അവന്റെ മുന്നിലേക്ക് കയറി നിന്നു. ഹർഷൻ എന്തെന്നില്ലാത്ത പേടി തോന്നി. നിനക്കെന്താ വേണ്ടത്? എന്തിനാവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടുന്നത്? ഹർഷന്റെ നെഞ്ചിൽ കൈവച്ച് ആൽബി അവനെ പിറകിലേക്ക് തള്ളി. നിനക്കൊന്നും അറിയില്ലടാ, ഈ കിടക്കുന്നവനെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ ഇവളെ ലക്ഷ്യം വെച്ചല്ലേ? അമ്മുവിനെ ചൂണ്ടി ആൽബി അത് ചോദിച്ചതും അമ്മായി വീണ്ടും മുന്നിലേക്ക് വന്നു. ഓ, ഇവൾക്കപ്പോ വേറെയും ഉണ്ടായിരുന്നു ആൾക്കാര്. ഇതുപോലത്തെ പിഴച്ചവൾക്കാണല്ലോ ദൈവമേ ഞാൻ ഇത്രയും നാളും വെച്ചുണ്ടാക്കി കൊടുത്തത്. അവളുടെ സംസാരം കേട്ടതോടെ ആൽബിക്ക് അവന്റെ നിയന്ത്രണം നഷ്ടമാകുന്നത് പോലെ തോന്നി. അവളുടെ കഴുത്തിൽ അവൻ കുത്തിപ്പിടിച്ചതും അമ്മു അവനെ തടഞ്ഞു. വേണ്ട, ഇതെന്റെ അമ്മായിയാണ്. കണ്ടോ തള്ളേ, ഇവളെയാണോ നിങ്ങൾ ഇക്കണ്ട കാലം അത്രയും കഷ്ടപ്പെടുത്തിയത്? എന്നിട്ട് ഊരും പേരും അറിയാത്ത ഒരു ചെറ്റയുടെ കൂടെ രാത്രിയിൽ ഇരക്കി വിട്ടിരിക്കുന്നു. ഇനിയൊരു പക്ഷെ ഇവർ തമ്മിൽ പ്രേമത്തിലാണെങ്കിൽ തന്നെയും ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒന്നുമല്ലെങ്കിലും നിങ്ങളൊരു സ്ത്രീയല്ലേ? ഇതൊക്കെ ചോദിക്കാൻ നീ ആരടാ? ക്രിസ്റ്റിയും ഇവളും തമ്മിലുള്ള ബന്ധം നേരിട്ട് കണ്ടവരാ ഞങ്ങൾ. അതോ ഇവളെ നിനക്ക് പായ വിരിച്ചിട്ടുണ്ടോ? ഹർഷൻ അത് ചോദിച്ചു തീരുന്നതും ആൽബിയുടെ അടിയിൽ അവൻ നിലത്തേക്ക് വീണു. ഹർഷന്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന ആൽബിയെ കണ്ട് എല്ലാവരും പേടിച്ചു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ. നിന്റെ പുഴുത്ത നാക്കുകൊണ്ട് ഇനി ഇമ്മാതിരി എന്തെങ്കിലും പറഞ്ഞ പെണ്ണാണെന്ന നിനക്ക് ഭോഗിക്കാനുള്ള ഒരു വസ്തു മാത്രമായിരിക്കും. പക്ഷേ ആൽബിക്ക് അങ്ങനെയല്ല. താക്കീതുപോലെ അവന് നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ആൽബി അമ്മുവിന്റെ അടുത്തേക്ക് വന്നു. ഇനിയെങ്കിലും ആ വാ തുറന്ന് പറയടി, നീയും ആ കിടക്കുന്നവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് പറയാൻ. അമ്മു ചുറ്റുള്ളവരെ ഒന്ന് നോക്കി നിൽക്കുന്നത് കണ്ടതും ആൽബിക്ക് ദേഷ്യം ഇരച്ചു കയറി. ചോദിച്ചത് കേട്ടില്ലേടി? അവന്റെ ശബ്ദമുയർന്നതും ഞെട്ടലോടെ അമ്മു ഇല്ലെന്ന് തലയാട്ടി. എങ്കിൽ നടന്നത് എന്താണെന്ന് വെച്ചാ പറയടി.
ഞാൻ മുറിയിൽ കയറിയപ്പോൾ അയാൾ എന്നെ കയറി പിടിച്ചു. തെളിവുണ്ടോടി നിന്റെ കയ്യിൽ? നാത്തൂനെ പോലീസിനെ വിളിക്ക്, വീട്ടിൽ കയറി തോന്നിവാസം കാണിക്കുന്നോ? വേണ്ട അമ്മായി, വേണ്ട, പോലീസൊന്നും വേണ്ട. ദിയയുടെ അമ്മ പോലീസിന്റെ കാര്യം പറഞ്ഞതും നെഞ്ചിൽ കൈവച്ച് ചുമച്ചുകൊണ്ട് ഹർഷൻ എഴുന്നേറ്റു. ആൽബിയുടെ വാക്കുകളും ഹർഷന്റെ പെരുമാറ്റവും ഒക്കെ ദിയയിലെ സംശയങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ഒന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് അവനോടുള്ള പ്രണയം അവളിൽ നിറഞ്ഞിരുന്നു. ആത്മിക, നിന്നെ ഇനി ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിനക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാ എടുത്തിട്ട് വേഗം ഇറങ്ങ്. ആൽബിയുടെ വാക്കുകൾ കേൾക്കെ അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. ആരാ എന്താ എന്നറിയാത്ത ഈ ചെറ്റയുടെ കൂടെ ഇവൾ ഒളിച്ചോടിപ്പോയി എന്ന് നാളെ നിങ്ങൾ ആരോടും പറയാതിരിക്കാൻ വേണ്ടി പറയുക. ഇവളെ ഞാൻ കൊണ്ടുപോകുന്നു കളരിക്കൽ വീട്ടിലേക്ക്. അവിടെ ആൽബിൻ ജോൺ എന്ന എന്റെ സംരക്ഷണത്തിൽ അവൾ കഴിയും. അവന്റെ ഉറച്ച വാക്കുകൾക്ക് മുന്നിൽ ആർക്കും മറുപടി ഉണ്ടായില്ല. ഇതിനോടകം തന്നെ ആൽബിൻ ആരാണെന്ന് അവർക്കൊരു ഏകദേശ ധാരണ കിട്ടിയിരുന്നു. ഹർഷന്റെ നിശബ്ദതയും അത് തന്നെ പറയുന്നുണ്ടായിരുന്നു. ആൽബിയുടെ രൂക്ഷ നോട്ടത്തിന് മുന്നിൽ മറുത്തൊന്നും പറയാൻ പറ്റാതെ അമ്മു അകത്തേക്ക് നടന്നു. ഫോണെടുത്ത് ആരെയോ വിളിക്കാനായി ആൽബിൻ കുറച്ചപ്പുറത്തേക്ക് മാറിയതും ജീവച്ഛവമായി കിടക്കുന്ന ക്രിസ്റ്റിയുടെ അടുത്തേക്ക് ചെന്ന് ഹർഷൻ അവനെ താങ്ങിയെടുത്ത് വണ്ടിയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അല്പസമയം കഴിഞ്ഞിട്ടും അമ്മുവിനെ കാണാഞ്ഞിട്ടാണ് ആൽബി അകത്തേക്ക് കയറി നോക്കുന്നത്. അവിടെ ദേവുവിന്റെ മുറിക്ക് മുന്നിൽ അടഞ്ഞ വാതിലിൽ മുട്ടിക്കൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. ഒന്ന് തുറക്കു ദേവു, നീയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ് ദേവു, എന്നെ ഇങ്ങനെ ഒറ്റക്കാക്കല്ലേ മോളെ. അമ്മുവിന്റെ കരച്ചിൽ കണ്ടതും ആൽബിയും ആ വാതിലിൽ തട്ടി. ദേവു, വാതിൽ തുറക്ക്, ആൽബിയാണ്. വാതിൽ തുറന്ന ദേവുവിനെ കണ്ടതും അമ്മുവിന്റെ കരച്ചിൽ കൂടി. മുടിയാകെ അലങ്കോലമായി കരഞ്ഞു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്നവളെ കണ്ടതും ആൽബിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇന്നത്തെ ദിവസം ഏറെ സന്തോഷത്തോടെ കഴിയേണ്ടവൾ, എൻ്റെ കിച്ചുവിൻ്റെ പെണ്ണ്. ആൽബിക്ക് എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. എന്നാൽ ദേവു അമ്മുവിനെ ഒന്ന് നോക്കുകൂടെ ചെയ്യാതെ നേരെ ആൽബിയുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായൻ ഇവളെ കൊണ്ടുപോ പ്ലീസ്. അത്രമാത്രം പറഞ്ഞ് വാതിലടച്ചവളെ കണ്ടതും അമ്മുവിന് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. വീണ്ടും ആ വാതിൽ മുട്ടാൻ ശ്രമിച്ചപ്പോഴേക്കും ആൽബി അവളുടെ കയ്യിൽ പിടിച്ചു. വാ. ഇല്ല, ഞാൻ വരില്ല. ഈ വീട്ടിൽ കിടന്ന് അനുഭവിച്ചത് മതിയായില്ലേ നിനക്ക്? വരുന്നോ ഇല്ലയോ എന്ന് നിന്നോട് അനുവാദം ചോദിച്ചതല്ല ഞാൻ. മര്യാദയ്ക്ക് പോയി നിന്റെ സാധനം എടുത്ത് ഇറങ്ങാനാ പറഞ്ഞത്. അവന്റെ ശബ്ദം മാറിയതും അവൾ നിർവികാരതയോടെ അവളുടെ മുറിയിലേക്ക് കയറി. അപ്പോഴേക്കും അമ്മായിമാരും ദിയയും അങ്ങോട്ടേക്ക് വന്നു. അവരെ കണ്ടതും ആൽബിയുടെ മുഖം ദേഷ്യത്താൽ ചുമന്നു. ആത്മിക, നീ വീട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്നത് മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ അതിൻ്റെയും കണക്ക് പറയും സ്ത്രീ രൂപം കെട്ടിയ ചില നികൃഷ്ടരായ ജന്മങ്ങൾ. തങ്ങളെ ഉദ്ദേശിച്ചാണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലായതും അവർ മുറിയിലേക്ക് കയറിപ്പോയി. പക്ഷെ ദിയ അവിടെയുള്ള സോഫയിലേക്കിരുന്നു. നടന്നതൊന്നും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ മാത്രം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിയ അമ്മു ദിയയെ കണ്ടതും ഒന്ന് നിന്നു.
ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ, ചേച്ചി സൂക്ഷിക്കണം. കൂടുതലൊന്നും പറയാതെ ദേവുവിൻ്റെ മുറിയിലേക്കൊന്ന് നോക്കി അവൾ ആൽബിയുടെ കൂടെ ഇറങ്ങി. മുന്നോട്ടിനി എന്ത് ചെയ്യുമെന്നൊരു രൂപവുമില്ലാതെ. ക്രിസ്റ്റിയെ കാഷ്വാലിറ്റിയിൽ കിടത്തിയിട്ട് പുറത്തെ കസേരയിൽ വന്നിരുന്ന് ഹർഷന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. അവൻ എന്തിനാ ഇതിലിടപെടുന്നത്? അവനും അവളും തമ്മിൽ എങ്ങനെയാ പരിചയം? എൻ്റെ കാര്യങ്ങളൊക്കെ അവൻ എങ്ങനെയാകും അറിഞ്ഞിട്ടുണ്ടാവുക? ഇനി അവൻ കിരണിനോടെല്ലാം പറഞ്ഞു കാണുമോ? ഏയ് അതില്ല. പക്ഷേ അവൻ പറയും. അതിനു മുമ്പ് എനിക്കെന്തെങ്കിലും ചെയ്തേ പറ്റൂ. പലതും ഉറപ്പിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു. ബൈക്കിന് പിറകിലിരിക്കുന്ന അമ്മുവിനെ ആൽബി മിററിലൂടെ നോക്കി. പെട്ടെന്നവൻ ഒരു കോള് വന്നു. അതെടുക്കാനായി അവൻ ബൈക്ക് നിർത്തിയപ്പോഴാണ് അമ്മു ബോധത്തിലേക്ക് വന്നത്. ക്ഷേത്രത്തിന് മുന്നിലായിരുന്നു അവർ. അവൾ ബൈക്കിൽ നിന്നിറങ്ങി ക്ഷേത്രമുറ്റത്തേക്ക് നടക്കുന്നത് നോക്കി ആൽബി ഫോണിൽ തന്നെ സംസാരിച്ചു. ഫോൺ കട്ട് ചെയ്ത് അമ്മുവിൻ്റെ അടുത്തേക്ക് ആൽബി ചെന്നു. അടഞ്ഞുകിടക്കുന്ന ശ്രീകോവിലേക്ക് നോക്കി നിശബ്ദമായി കരയുന്നവളെ കണ്ടതും അവന് അലിവ് തോന്നി. ആത്മിക. അവൻ്റെ വിളിയിൽ അവൾ തലയുയർത്തി നോക്കി. പേടിയുണ്ടോ എൻ്റെ കൂടെ വരാൻ? ഇനി ഞാൻ എന്ത് പേടിക്കാനാ? ഒറ്റക്കായവൾക്ക് കൂട്ടിന് ദൈവം ഉണ്ടാകും. അങ്ങനെ വിശ്വസിക്കുകയാണ് ഞാനിപ്പോ. തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ എൻ്റെ അമ്മച്ചിയുണ്ട്. ധൈര്യമായി തനിക്ക് അവിടെ നിൽക്കാം. നാളെ എന്തെന്നെനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. തൽക്കാലം താൻ വാ. അവൻ്റെ വാക്കുകൾക്ക് ചെറുപുഞ്ചിരി നൽകി അവൾ കൂടെ ചെന്നു. ആ ബൈക്ക് കളരിക്കൽ വീടിന് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. ആൽബിയോടൊപ്പം ഒരു പെൺകുട്ടിയെ കണ്ടതും അതും ഈ രാത്രിയിൽ കണ്ടതിൻ്റെ പകപ്പിൽ നിൽക്കുവാണ് കത്രീനാമ്മ. എൻ്റെ അമ്മച്ചി, ഇവളെ ഞാൻ കെട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല ഇങ്ങനെ തുറിച്ചു നോക്കാനേ. ചി പോടാ, അങ്ങനെയാണെങ്കിൽ പകൽ വെട്ടത്തിൽ നാലാളെ അറിയിച്ചേ നീ കൊണ്ടുവരത്തുള്ളൂന്ന് എനിക്കറിയാലോ. ആ അമ്മയുടെയും മകന്റെയും സംസാരം അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു അമ്മു. മോള് കയറി വാ. ആൽബിയെ അവളൊന്ന് നോക്കി. അവൻ തലയാട്ടിയതും കത്രീനാമ്മയുടെ കൈ പിടിച്ച് അവൾ ആ വീട്ടിലേക്ക് കയറി. അമ്മച്ചി, ആദ്യം അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. അപ്പോഴേക്കും അവൾ തന്നെ എല്ലാ കാര്യങ്ങളും പറയും. ഞാൻ ടീനുവിനെ ഒന്ന് കണ്ടിട്ട് വരാം അമ്മച്ചി, ഇപ്പൊ വരും. അവൻ അതും പറഞ്ഞു പോയി. നീ എന്താ ആൽബി ഈ പറയുന്നത്? ആത്മികയെ വീട്ടിൽ കൊണ്ടുവന്നെന്നോ? ടീനയുടെ വീടിന്റെ ബാൽക്കണിയിലിരുന്ന് എല്ലാം വിശദമായി പറയുന്നവനെ ഞെട്ടലോടെ അവൾ നോക്കി. ആ സമയത്ത് വേറൊരു മാർഗവും എൻ്റെ മുൻപിൽ ഇല്ലായിരുന്നു ടീനു. ആ വീട്ടിൽ അവളെ നിർത്തിയിട്ട് വന്ന പിന്നെ ഞാൻ ആ സമയത്ത് അവിടെ ചെന്നതിനൊരു പ്രസക്തി ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഒരു ബന്ധവുമില്ലാത്തൊരു പെൺകുട്ടിയെ വീട്ടിൽ താമസിപ്പിക്കുകയെന്ന് വെച്ചാ അവൾ പ്രായപൂർത്തിയായ പെണ്ണാണ്. പോരാത്തതിന് എൻ്റെ അമ്മച്ചിയുള്ള വീട്ടിലേക്കാണ് ഞാൻ കൊണ്ടുവന്നത്. പ്രായപൂർത്തിയായത് തന്നെയാ പ്രശ്നം. ഈ നാട്ടുകാരുടെ വായടുപ്പിക്കാൻ നിനക്ക് പറ്റുമോ? ഇനി അതിനുവേണ്ടി അവളെ മിന്നുകെട്ടാനും ആൽബിൻ ജോൺ തയ്യാറാണോ? ടീനു, സ്റ്റോപ്പ് it. ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കാൻ ആൽബിന് അവളെ കെട്ടേണ്ട ആവശ്യമില്ല. ദേഷ്യപ്പെടാൻ പറഞ്ഞതല്ല ആൽബി. നാളെ ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ വരും. നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. അതുകൊണ്ട് ചോദിച്ചതാണ് ഞാൻ.
കിച്ചുവിനോട് ചോദിച്ചിട്ടാണ് ഞാൻ അവളെ കൊണ്ടുവന്നത്. നിനക്കറിയുമോ ടീനു, ഇന്നവളെ അങ്ങനെ കണ്ടപ്പോൾ നമ്മുടെ ചിക്കുനെയെ എനിക്ക് ഓർമ്മ വന്നത്. ഇന്ന് ഞാൻ ചെന്നതുപോലെ അന്ന് ചിക്കുവിൻ്റെ രക്ഷയ്ക്ക് ആരെങ്കിലും ചെന്നിരുന്നെങ്കിൽ അവൾ ഇപ്പോഴും നമ്മോടൊപ്പം ഉണ്ടവ ഉണ്ടാകുമായിരുന്നു, ആ കുറുമ്പത്തിയായി തന്നെ. അത് പറഞ്ഞതും ആൽബിയുടെ കണ്ണു നിറഞ്ഞിരുന്നു. ടീൻ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്നും സേഫ് ആക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ സാഹചര്യം അവളെ ഇവിടെ എത്തിച്ചു. ഉം, എനിക്ക് മനസ്സിലാകും. നീ വാ, എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം ആൽബി. ഏയ്, ഇപ്പോൾ വേണ്ട ടീനു. അവൾക്കിപ്പോൾ ആവശ്യം ഒരമ്മയുടെ സാമീപ്യമാണ്. അത് ആവോളം അമ്മച്ചി കൊടുത്തോളും. എങ്കിൽ നീ പോയി ഉറങ്ങ്, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരാം. എടി, വരുമ്പോൾ അവൾക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വരണേ, ഇട്ടേക്കുന്നത് മാത്രമേ ഉള്ളൂ. ഉം, ഞാൻ കൊണ്ടുവരാം. അവൻ അവിടെ നിന്നും പോകാനായി എഴുന്നേറ്റവനെ അവൾ പിടിച്ചു നിർത്തി. പെരുവിരലിൽ ഉയർന്ന് അവന്റെ നെറ്റിയിൽ അവൾ ചുണ്ടു ചേർത്തു. നീ ഒരു നല്ല കാര്യമാണ് ചെയ്തത്, ലവ് you. തിരികെ അവനും അവളുടെ നെറുകയിൽ ചുംബിച്ചിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. കട്ടിലേക്ക് വീണ ടീനയുടെ മനസ്സിലപ്പോ സ്കൂളിൽ നിന്നും വരുന്ന തന്നെയും കിച്ചുവിനെയും ആൽബിയെയും കാത്തു നിൽക്കുന്ന ആ കുറുമ്പത്തിയായിരുന്നു ചിക്കു. അവളുടെ ഓർമ്മകൾ അഞ്ചു വർഷം മുന്നേയുള്ള ആ ദിവസത്തിലേക്ക് പോയി. ടീനുച്ചി, ഇന്ന് ഞാൻ വരുമ്പോൾ ഒരു സർപ്രൈസ് പറയാട്ടോ. ഇന്നത്തെ കോമ്പറ്റീഷൻ എൻ്റെ ചിക്കു തന്നെ ഫസ്റ്റ് വാങ്ങും. അതിലെന്താ അത്ര സർപ്രൈസ് ആവാൻ? അതല്ല, വേറൊരെണ്ണം വന്നിട്ട് പറഞ്ഞു തരാം. അവളുടെ സർപ്രൈസ് കാത്തിരുന്ന തന്നെ തേടിയെത്തിയത് ചിക്കു പോയെന്ന വാർത്തയാണ്. അപ്പോഴും ടീനുച്ചി എന്ന അവളുടെ ആ വിളി ചെവിയിൽ മുഴങ്ങുന്നത് പോലെ തോന്നി. ചെന്നിയിലൂടെ കണ്ണീർ ചാലിട്ടൊഴുകിയതും ടീനു തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. ഏങ്ങലടികൾ അവിടമാകം ഉയർന്നു. ആൽബി തിരികെ എത്തുമ്പോൾ കത്രീനാമ്മയുടെ നെഞ്ചിൽ കിടന്ന് കരയുന്ന അമ്മുവിനെയാണ് കണ്ടത്. അമ്മച്ചിയുടെ കണ്ണു നിറഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടതും ആൽബിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്നത്തോടെ നിന്റെ ഈ കരച്ചിൽ മാറും ആത്മിക. ഇനി മുതൽ നിനക്ക് സന്തോഷത്തിന്റെ ദിനങ്ങൾ മാത്രമാകും. അമ്മയുടെ, സഹോദരങ്ങളുടെ, കൂട്ടുകാരുടെ, അങ്ങനെ ഒരുപാട് പേരുടെ സ്നേഹം നിനക്ക് കിട്ടും. അതെ, ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ മതിയോ? ആൽബിയുടെ ശബ്ദം കേട്ടതും അമ്മു ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. താൻ എന്തിനാടോ ഇങ്ങനെ ഞെട്ടുന്നേ? അത് ഞാൻ കേട്ടോ അമ്മച്ചി, ഈ ഇരുന്ന് കരയുന്ന ആള് ആ ക്രിസ്റ്റിയായിട്ട് ഒരെണ്ണം പൊട്ടിച്ചിരുന്നു. അതും നല്ല ഒന്നാന്തരം ഒരെണ്ണം. അത്ഭുതത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ ആൽബി ഒളി കണ്ടിട്ടൊന്ന് നോക്കി. ഏ, അത് നീ കണ്ടായിരുന്നോ? മോള് പറഞ്ഞത് നീ അപ്പൊ ദൂരെ നിൽക്കുവായിരുന്നു, നിന്നെ കണ്ട ധൈര്യത്തിൽ ഇവൾ അടിച്ചത് ആണെന്ന്. ഞാൻ നിന്നത് കുറച്ച് ദൂരെയായിരുന്നു, പക്ഷെ എല്ലാം നല്ല വൃത്തിയായി തന്നെ കണ്ടു. എന്നാലും ഈ ചെറുപ്രായത്തിൽ അമ്മുമോളെ എന്തൊക്കെ അനുഭവിച്ചു. ആ ഹർഷൻ എന്ന് പറയുന്നവനെ അങ്ങനെ അങ്ങ് വിടരുതായിരുന്നു. അവനുള്ളത് കർത്താവ് കൊടുക്കും, ഉറപ്പാ. ക്രിസ്റ്റിക്ക് കൊടുത്തതുപോലെ ഹർഷന് കൊടുക്കാൻ അറിയാൻ വയ്യായിട്ടല്ല അമ്മച്ചി, ആ ദേവുവിനെ ഓർത്തിട്ടാ. ദേവുവിന്റെ പേര് കേട്ടതും അമ്മുവിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അടക്കി വെക്കാൻ ശ്രമിച്ചിട്ടും ഏങ്ങലുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അവൾക്ക് സഹിക്കാനായില്ല.
നീ എന്തിനാ ഇനി കരയുന്നത്? ഇവിടെ നീ സേഫാണ്. ദേവു, ദേവുവിനെന്താ? സ്വന്തമെന്ന് പറയാൻ അവൾ മാത്രമേ ഉള്ളൂ എനിക്ക്. ആ അവൾ പോലും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. അവളല്ല, നീയാണ് അവളെ മനസ്സിലാക്കാഞ്ഞത്. ചോദ്യഭാവത്തിൽ നിൽക്കുന്നവളെ ആൽബി തൻ്റെ അടുത്തായിട്ട് സോഫയിൽ പിടിച്ചിരുത്തി. നിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചവൾ നീ പറയുന്നതൊന്നും വിശ്വസിക്കില്ലെന്ന നിന്റെ തോന്നലാണ് കാര്യങ്ങൾ ഇത്രയും കുഴപ്പിച്ചത്. എടി, അവൾ നിന്നെയല്ലാതെ മറ്റാരെയാ വിശ്വസിക്കുക? ഒരു തവണയെങ്കിലും എല്ലാം നീ തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവൾ നിന്റെ കൂടെ നിന്നേനെ. നീ പറഞ്ഞില്ലല്ലോ അവളോട്. അപ്പോ ദേവു എല്ലാം അറിഞ്ഞിട്ടാണോ? ഉം. ഹർഷന്റെ ഫ്രണ്ട് എൻഗേജ്മെന്റ് കൂടാൻ എത്തിയിട്ടുണ്ടെന്ന് കിച്ചു അറിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനൊരു ചതി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് ഇന്നലെ തന്നെ അവൻ എല്ലാ കാര്യങ്ങളും ദേവുവിനെ അറിയിച്ചത്. ആദ്യം അവൾ ദേഷ്യപ്പെട്ടു, അവനുമായിട്ട് വഴക്കിട്ടു. പക്ഷേ ഹർഷൻ നിന്നെ ശല്യം ചെയ്യുന്ന കാര്യം, നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതുമൊക്കെ പറഞ്ഞപ്പോഴാണ് കിച്ചു പറഞ്ഞതിന്റെ സീരിയസ്നെസ് അവൾക്ക് മനസ്സിലായത്. പാവം, അവളാകെ തകർന്നു പോയെന്നാ കിച്ചു പറഞ്ഞത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരു വാക്ക് പോലും നീ അവളോട് പറയാതിരുന്നതിൻ്റെ ദേഷ്യമായിരുന്നു ദേവുവിന്. നിന്നോട് അവളുടെ ഏട്ടൻ പെരുമാറിയതൊക്കെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെട്ടതാ അവൾ ഓരോ നിമിഷവും തള്ളി നീക്കിയത്. നിശ്ചയം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ കിച്ചുവിന് കമ്പനിയിൽ നിന്നും കോള് വന്നു. അങ്ങനെ അവൻ കോയമ്പത്തൂർ പോകേണ്ടി വന്നു. പക്ഷേ പോകുന്നതിന് മുൻപ് തന്നെ അവൻ ദേവുവിനോട് നിന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നെ വിളിക്കണമെന്നും കിച്ചു പറഞ്ഞേൽപ്പിച്ചതുകൊണ്ടാണ് കൃത്യസമയത്ത് ദേവു എന്നെ വിളിച്ചതും എനിക്ക് അവിടെ വരാൻ കഴിഞ്ഞതും. എല്ലാം കേട്ടിരുന്ന അമ്മു ഒരു പൊട്ടിക്കരച്ചിലോടെ ആൽബിയുടെ കാൽക്കലേക്ക് വീണു. എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്ന് എൻ്റെ ജീവിതം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. അയ്യേ, എന്താ മോളെ ഇത് നീ കാണിക്കുന്നേ? എഴുന്നേറ്റേ. കത്രീനാമ്മ അമ്മുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മാറോടടക്കി. അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. എനിക്ക് ദേവുവിനെ കാണണം. ആൽബിയെ നോക്കി യാചനയോടെ അവൾ പറഞ്ഞു. കിച്ചു നാളെ എത്തും. അവൻ ദേവുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോ കണ്ടാ പോരെ? ഉം. എനിക്കെന്തെങ്കിലും ജോലി സംഘടിപ്പിച്ചു തരുമോ? ഈ രാത്രിയിലോ? കളിയായി അവൻ ചോദിച്ചതും അവൾ കണ്ണു തുടച്ച് അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ഒരു ജോലി ഉണ്ടെങ്കിൽ ആർക്കൊരു ബുദ്ധിമുട്ടുമാകാതെ ഞാൻ. ഇവിടെ ഇപ്പോ ആർക്കാ ബുദ്ധിമുട്ട്? അമ്മച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടോ? എനിക്കോ? എന്തിന്? അതല്ല, ആരുമല്ലാത്ത എനിക്ക് ഇത്രയൊക്കെ സഹായം ചെയ്തു തന്നില്ലേ, അത് തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. എടോ ആത്മിക, തനിക്കൊരു ജോലി വാങ്ങിത്തരാൻ എനിക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ തന്നെ പോലൊരു തൊട്ടാവാടിക്ക് ഈ നാട്ടിൽ സമാധാനത്തോടെ ആരെയും പേടിക്കാതെ ജീവിക്കാൻ ഒരു ജോലി മാത്രം പോരാ. ചോദിക്കാനും പറയാനും ഒരാളുണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ അതുപോലത്തെ പവറുള്ള ജോലിയായിരിക്കണം. പക്ഷേ അതിനുള്ള ക്വാളിഫിക്കേഷൻ തനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് തൽക്കാലം താൻ ഇവിടെ നിന്നേ പറ്റൂ. നാളെ കിച്ചു വന്നിട്ട് ബാക്കി തീരുമാനിക്കാം. അവൻ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് മനസ്സിലായതും അവൾ മൗനം പാലിച്ചു.
കത്രീനാമ്മയെ ഒന്ന് നോക്കിയിട്ട് ആൽബി മുകളിലേക്ക് നടന്നു. എന്നാൽ രണ്ട് സ്റ്റെപ്പ് കയറിയിറങ്ങിയിട്ട് അവൻ തിരിഞ്ഞു നോക്കി. അതെ, ആരുമല്ലാത്തവൾ എന്ന ചിന്ത വേണ്ട. എൻ്റെ കിച്ചു അവൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താണ് തന്നെ കാണുന്നത്. ആ ഒരു ബന്ധം മതി തനിക്കിവിടെ സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ. അത് കേൾക്കെ ആൽബിയെ നോക്കി അമ്മ ഒന്ന് ചിരിച്ചു. പുതുജീവിതത്തിന്റെ പ്രതീക്ഷയിൽ നിറം വെച്ച ഒരു ചിരി. മോള് വാ, ഇന്ന് എൻ്റെ കൂടെ കിടന്നാ മതി. നാളെ നമുക്ക് മോൾക്കുള്ള മുറിയൊക്കെ റെഡിയാക്കാം. കത്രീനാമ്മയുടെ മുറിയിലുള്ള ടേബിളിൽ അവൾ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ വെച്ചു. എന്നിട്ട് കത്രീനാമ്മയുടെ നെഞ്ചിലെ ചൂടുപറ്റി അവൾ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നാളുകൾക്ക് ശേഷം സമാധാനത്തോടെയുള്ള ഒരു ഉറക്കം.